Welcome back to psc Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് currentaffairsmocktest ആണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് മാത്രം സെലക്ട് ചെയ്ത് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യത്തെ question, Through the Broken Glass ആരുടെ ആത്മകഥയാണ്? ത്രൂ the broken glass ആരുടെ ആത്മകഥയാണ്? ഓപ്ഷൻ ബി ആണ്, ടി.എൻ. ശേഷന്റെ ആത്മകഥയാണ്. അപ്പോൾ ടി.എൻ. ശേഷൻ ആരാണ്? മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യത്തെ മലയാളിയാണ് ടി.എൻ. ശേഷൻ. ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ ആദ്യത്തെ മലയാളിയാണ് ടി.എൻ. ശേഷൻ. അദ്ദേഹം അന്തരിച്ചത് 2019 നവംബർ 10-നാണ്. അപ്പോൾ ടി.എൻ. ശേഷന്റെ ആത്മകഥയാണ് ത്രൂ the broken glass എന്ന് പറയുന്നത്. അടുത്തത്, കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടപ്പാറയാണ്. ചക്കിട്ടപ്പാറയാണ് കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ വിള ഇൻഷുറൻസ് ജില്ല കാസർഗോഡാണ്. കാസർഗോഡാണ്. നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ. നീതി ആയോഗിന്റെ നിലവിലെ സിഇഒ ബി.വി.ആർ. സുബ്രഹ്മണ്യമാണ്. നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറിയാണ്. സുമൻ ബെറിയാണ് നീതി ആയോഗിന്റെ നിലവിലെ ഉപാധ്യക്ഷൻ. അടുത്തത്, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ വിമാനവാഹിനി കപ്പലാണ് INS Vikrant. INS Vikrant. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ. കേരളത്തിലെ നാലാമത്തെ സെൻട്രൽ ജയിൽ തവനൂരാണ്. തവനൂർ സെൻട്രൽ ജയിൽ മലപ്പുറം ജില്ലയിലാണ്. അടുത്തത്, വെസ്റ്റേൺ ലൈൻ ആരുടെ നോവലാണ്? വെസ്റ്റേൺ ലൈൻ ആരുടെ നോവലാണ്? ഓപ്ഷൻ സി ആണ്, ചേതന മാരുവിന്റെ നോവലാണ് വെസ്റ്റേൺ ലൈൻ എന്ന് പറയുന്നത്. 2023-ലെ ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജയാണ് ചേതന മാരു. ചേതന മാരുവിന്റെ നോവലാണ് വെസ്റ്റേൺ ലൈൻ എന്ന് പറയുന്നത്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ഇന്ത്യയിലാണ്. ഒഡീഷയിലെ റൂർക്കേലയിലെ ബിർസ മുണ്ട സ്റ്റേഡിയമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം. അടുത്തത്, യൂട്യൂബിന്റെ സിഇഒ. യൂട്യൂബിന്റെ സിഇഒ ആരാണ്? ഓപ്ഷൻ സി ആണ്, നീൽ മോഹനാണ്. ഇന്ത്യൻ വംശജനായിട്ടുള്ള നീൽ മോഹനാണ് യൂട്യൂബിന്റെ സിഇഒ. അടുത്തത്, യുക്രൈന്റെ തലസ്ഥാനം. യുക്രൈന്റെ തലസ്ഥാനം കീവ് ആണ്. അടുത്തത്, 53-ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ്. 2021-ലെ 53-ാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവ് വഹീദ റഹ്മാനാണ്. വഹീദ റഹ്മാനാണ്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ ജിയോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജിയോളജിക്കൽ പാർക്ക് നിലവിൽ വരുന്നത് ജബൽപൂരിലാണ്. ജബൽപൂർ എവിടെയാണ്? മധ്യപ്രദേശിലാണ്. 2023 ഏപ്രിലിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്ത നഗരം. 2023 ഏപ്രിലിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി.ആർ. അംബേദ്കറിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഹൈദരാബാദിലാണ്.
കേരളത്തിലെ ആദ്യത്തെ ആണവ നിലയം നിലവിൽ വരുന്നത്? കേരളത്തിലെ ആദ്യത്തെ ആണവ നിലയം നിലവിൽ വരുന്നത് കായംകുളത്താണ്. അടുത്തത്, ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ച തീയതി? ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-നാണ്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. അടുത്തത്, മികച്ച ടൂറിസം വില്ലേജിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഗോൾഡ് അവാർഡ് നേടിയ കേരളത്തിലെ പഞ്ചായത്ത്? മികച്ച ടൂറിസം വില്ലേജിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഗോൾഡ് അവാർഡ് നേടിയ കേരളത്തിലെ പഞ്ചായത്ത് കാന്തല്ലൂരാണ്. കാന്തല്ലൂർ. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ്? കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. മാധവ് കൗശിക്. ഇന്ത്യയിലെ ആദ്യത്തെ പൊതുജനാരോഗ്യ മ്യൂസിയം എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ പൊതുജനാരോഗ്യ മ്യൂസിയം പൂനെയിലാണ്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമുള്ള റോഡ് ശൃംഖലയുള്ള രാജ്യം? ലോകത്തെ ഏറ്റവും ദൈർഘ്യമുള്ള റോഡ് ശൃംഖലയുള്ള രാജ്യം അമേരിക്കയാണ്. രണ്ടാം സ്ഥാനം ഇന്ത്യയാണ്. ഓക്കെ, റോഡ് ശൃംഖലയുടെ ദൈർഘ്യത്തിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയാണ്. അടുത്തത്, 2022 ജനുവരിയിൽ 14-ാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത്? 2022-ൽ 14-ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് കെ സച്ചിദാനന്ദനാണ്. കെ സച്ചിദാനന്ദനാണ്. 2023-ൽ 15-ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറിനാണ്. ഇ സന്തോഷ് കുമാറിനാണ്. അദ്ദേഹത്തിൻ്റെ നാരകങ്ങളുടെ ഉപമ എന്ന കൃതിക്കാണ് 15-ാമത് ബഷീർ പുരസ്കാരം ലഭിച്ചത്. നാരകങ്ങളുടെ ഉപമ, ഇ സന്തോഷ് കുമാർ. അടുത്തത്, ഏഷ്യയിലെ ഏറ്റവും വലിയ ബയോ CNG plant നിലവിൽ വന്നത്? ഏഷ്യയിലെ ഏറ്റവും വലിയ ബയോ CNG plant നിലവിൽ വന്നത് ഇൻഡോറിലാണ്. ഇൻഡോർ. അടുത്തത്, കേരളത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പുതുക്കിയ ദിവസവേതനം? ഓപ്ഷൻ ഡി ആണ്, 346. കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ്? കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് എവിടെ? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ വാട്ടർ ബാങ്ക് സ്ഥാപിച്ചത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരു. അടുത്തത്, തുർക്കി സിറിയ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ ഇന്ത്യയുടെ രക്ഷാദൗത്യം? തുർക്കി സിറിയ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിലെ ഇന്ത്യയുടെ രക്ഷാദൗത്യത്തിൻ്റെ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. ഓപ്പറേഷൻ ദോസ്ത്. അടുത്തത്, സെബിയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ? സെബിയുടെ ആദ്യത്തെ വനിതാ ചെയർപേഴ്സൺ മാധബി പുരി ബച്ചാണ്. മാധബി പുരി ബച്ച്. അടുത്തത്, നാർമടിപ്പുടവ ആരുടെ കൃതിയാണ്? നാർമടിപ്പുടവ ആരുടെ കൃതിയാണ്? സാറാ തോമസിൻ്റെ കൃതിയാണ്. സാറാ തോമസിൻ്റെ കൃതിയാണ് നാർമടിപ്പുടവ. സാറാ തോമസ് അന്തരിച്ചത് 2023 മാർച്ച് 31-നാണ്. അപ്പോൾ സാറാ തോമസിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് നാർമടിപ്പുടവ.